കനത്ത മഴയിൽ വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിച്ചിൽ, മലമുകളിൽ ഉരുൾപൊട്ടിയെന്ന് സംശയമുണ്ട്. മേഖലയിൽ ഗതാഗതം സ്തംഭിച്ചു. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഇന്ന് വെളുപ്പിനാണിത് സംഭവിച്ചതെന്ന് തോന്നുന്നു അല്ലേ? ഉരുൾപൊട്ടലിനുള്ള സാധ്യതയാണോ കാണുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ? എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ജാഗ്രതാ കാര്യങ്ങൾ എന്തെല്ലാമാണ് അതിലെ യാത്ര ചെയ്യുമ്പോൾ?
സ്മിത, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കൽപ്പറ്റ ബൈപ്പാസ് ഉരുൾപൊട്ടിയ പ്രദേശത്താണ്. വെള്ളം വലിയ അളവിൽ വരുന്നു, കുത്തിയൊലിച്ചെത്തുന്നു. ഒരു വെള്ളച്ചാട്ടം റോഡരികിൽ തന്നെ രൂപം കൊണ്ടിരിക്കുന്നു. ആ കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ച് ഇവിടേക്ക് താഴേക്ക് എത്തുകയാണ്. രണ്ട് മലകളെ തുരന്നാണ് ഇവിടെ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടി വെള്ളം ഇരച്ചെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുകളിൽ നിന്ന് കല്ലും മണ്ണും ഉൾപ്പെടെ കുത്തി ഒലിച്ച് താഴേക്ക് പതിക്കുകയായിരുന്നു. അതെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റോഡ് നിറഞ്ഞ് വെള്ളം ഒഴുകുകയാണ്. ഇതായിരുന്നില്ല അവസ്ഥ പുലർച്ചെ. വെള്ളത്തിന്റെ പ്രവാഹത്തിന് ഇപ്പോൾ വലിയ കുറവുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പുലർച്ചെ ഇതായിരുന്നില്ല സ്ഥിതി. പുലർച്ചെ വലിയ രീതിയിൽ വെള്ളം കുത്തി ഒലിച്ച് ഏതാണ്ട് ഇതാ നമുക്ക് ആ പുല്ലെല്ലാം തന്നെ, ആ പുല്ലിന്റെ ഒരു അളവ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പുല്ലെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത്രമാത്രം, ഇത്ര ഉയരത്തിൽ വെള്ളം നിന്നിരുന്നു. അതായത് ഇപ്പോൾ ഇങ്ങനെ താഴ്ന്ന് ഒഴുകുകയാണ്. ഇത്രമാത്രം അളവിൽ വെള്ളം നിന്നിരുന്നു എന്നുള്ളതാണ്. ആ വെള്ളം ഇവിടേക്ക് കുത്തി ഒലിച്ച് താഴേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കൈനാട്ടിക്ക് സമീപത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. കൈനാട്ടി എന്ന് പറയുന്നത് ഇവിടുത്തെ ജംഗ്ഷനാണ്. അതായത് ബൈപ്പാസും അതോടൊപ്പം തന്നെ നഗരത്തിലൂടെയുള്ള, അതായത് കൽപ്പറ്റ നഗരത്തിലൂടെ എത്തുന്ന പ്രദേശമാണ് ഈ കൈനാട്ടി എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് നിന്ന് അതിന്റെ ഏതാണ്ട് തൊട്ടടുത്ത്, ബൈപ്പാസിന്റെ ഏതാണ്ട് തൊട്ടടുത്താണ് ഈ മല തുടങ്ങുന്നത്. ഈ മലയ്ക്ക് മുകളിൽ നിന്നാണ് ഇങ്ങനെ ഉരുൾപൊട്ടിയത്. നമുക്ക് റോഡിൽ കാണാൻ പറ്റും, ഇങ്ങനെ കല്ലെല്ലാം തന്നെ ചിതറി കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതെല്ലാം ചെറിയ കല്ലാണ്. ഉടൻ തന്നെ പോലീസ് ഇവിടേക്ക് എത്തി, ഫയർഫോഴ്സും മറ്റു സംവിധാനങ്ങളും ഇവിടേക്ക് എത്തി. അതിനുശേഷം ഇത് ഈ റോഡിൽ നിന്ന് മാറ്റാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചിതറിക്കിടക്കുന്നത് ചെറിയ കല്ലാണ്. ജലപ്രവാഹത്തിന് നേരിയ രീതിയിൽ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായ വസ്തുത. എന്തായാലും ചില വാഹനങ്ങളെല്ലാം തന്നെ, കല്ലുകളെല്ലാം തന്നെ റോഡിൽ നിന്ന് മാറ്റി ഇവിടെ നിന്ന് വരുന്നുണ്ട്. പോലീസ് ഇവിടെ ഇത്ര നേരം ഉണ്ടായിരുന്നതുമാണ്. അവർ ഗതാഗതം നിയന്ത്രിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം വയനാടിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ മലയിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശമാണ്. അങ്ങനെ വലിയ പ്രശ്നമുള്ള പ്രദേശമാണ്. ചേട്ടാ, എവിടുന്നാ വരുന്നേ? നിങ്ങൾ എവിടുന്നാ വരുന്നേ?
കാസർഗോഡ്.
കാസർഗോഡാ. ടൂറിന് വന്നതാണോ?
ടൂറിന് കറങ്ങാൻ വന്ന.
അതല്ലേ. എങ്ങനെ ഇത് പിന്നെ അവിടെ എന്തെങ്കിലും മുന്നറിയിപ്പ് എന്തെങ്കിലും പോലീസ് എന്തെങ്കിലും ഉണ്ടോ? സംവിധാനം ഉണ്ടോ അവിടെ?
മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മിപ്പോൾ വരുന്ന വഴി തന്നെ ഒന്നടഞ്ഞൊരു മണ്ണിടിച്ചിലുണ്ടായി.
മണ്ണിടിച്ചിലുണ്ടായി.
നമ്മ തന്നെ വഴി നീക്കിയിട്ട് വന്നതാ.
Okay okay okay.
രാത്രി 10 മണി എത്ര മണിക്ക് ഇടിഞ്ഞത്?
10 മണിക്കാണ് ഇടിഞ്ഞതെന്ന് പറഞ്ഞത്. പക്ഷെ
അതിന് ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഉണ്ടായിട്ടില്ല.
അല്ല, 10 മണിക്ക് ഇടിഞ്ഞിട്ട് 4 മണി വരെയും അങ്ങനെ ഉണ്ടത്രേ.
നിങ്ങൾ തിരിച്ചു പോവാണോ? ബ്ലോക്ക് ആയിരുന്നു അല്ലേ?
ബ്ലോക്ക് ഇതുവരെ ഇപ്പോൾ ഉണ്ടാവും, നീക്കിയില്ല.
അവര് നീക്കിയിട്ട അങ്ങനെ ഉണ്ടത്.
ഇല്ല, തിരിച്ചു പോവാണോ നിങ്ങൾ?
അല്ല.
തിരിച്ചു പോകുന്നല്ല, ഇപ്പോൾ വഴി നീക്കി നമ്മൾ കയറി.
Okay, right. ഇവർ ടൂറിസ്റ്റുകളാണ്. ഇവരെത്തിയപ്പോൾ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ ഇതെല്ലാം തന്നെ ചിതറിക്കിടക്കുന്നത് കണ്ടു എന്നുള്ളതാണ് അവർ പറയുന്നത്. കാസർഗോഡ് നിന്നുള്ള സഞ്ചാരികളാണ് ഇവർ. ഇവിടെ ഇങ്ങനെ വെള്ളം ഇപ്പോഴും ഇങ്ങനെ കുത്തിയൊലിച്ച് എത്തുന്നു. ധാരാളം പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു. പക്ഷേ ഒരു അപകടാവസ്ഥ നിലവിലില്ല എന്നുള്ളതാണ്. കാരണം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇല്ല. മറ്റ് മുകളിൽ വലിയ രീതി വീടുകളൊന്നും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകടാവസ്ഥ ഇല്ല എന്നുള്ളതും പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ മുകളിൽ നിന്നാണ് ഈ സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതായത് അത്രമാത്രം വെള്ളം കുത്തിയൊലിച്ച് താഴേക്ക് എത്തി.
അതെ സുർജിത്ത്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
ഏതാണ്ട് അരപ്പൊക്കത്തോളം വെള്ളം ഇവിടേക്ക് കുത്തിയൊലിച്ച് എത്തിയതിന്റെ കാഴ്ച ഈ റോഡരികിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.
കാരണം ഇപ്പോൾ അല്പം കുറഞ്ഞു എന്ന് പറയുമ്പോഴും നല്ല ശക്തമായ ഒഴുക്ക്, സത്യം പറഞ്ഞാൽ അത് കണ്ടാൽ ഒരു വലിയ വെള്ളച്ചാട്ടമാണോ എന്ന് നമുക്ക് സംശയം തോന്നും. റോഡരികിൽ തന്നെയാണ് ഈ കാഴ്ച എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കാർക്കും അത്തരം ജാഗ്രതാ മുന്നറിയിപ്പുകൾ ഇപ്പോൾ പ്രത്യേകം നൽകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ പൊതുവെ മഴ തുടങ്ങിയതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനകം ജില്ലാ ഭരണകൂടം പ്രഖ്യാപിക്കുമായിരിക്കും. കാരണം ഇത്ര വലിയ ശക്തമായ ഒഴുക്ക് അത് പെട്ടെന്ന് തന്നെ അത് അപ്രതീക്ഷിതമായി രൂപപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വഴിക്കുള്ള യാത്ര അത്യാവശ്യ യാത്രകൾ മാത്രം ഉണ്ടാകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് നിലയ്ക്കാതെ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മെയിൻ്റനൻസ് ഒന്നും നടക്കില്ലെന്ന് തോന്നുന്നു അല്ലേ?
സ്മിത, അങ്ങനെ ഒരു ഇവിടെ നേരത്തെ ഈ രണ്ട് മലകളെ ബന്ധിപ്പിക്കുന്ന രണ്ട് മലകൾക്കിടയിലൂടെയാണ് ഈ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഒരു ഭാഗത്ത് എലക്ഷൻ എസ്റ്റേറ്റ് ആണ് ഒരു ഭാഗത്ത് തുടങ്ങുന്നത്. ഏതാണ്ട് ഒരു 2-3 കിലോമീറ്റർ അകലമുണ്ട് ഈ ബൈപ്പാസ്. അതായത് കൽപ്പറ്റ നഗരം തൊടാതെ നേരെ കൈനാട്ടി എന്ന് പറയുന്ന ജംഗ്ഷനിലേക്ക് എത്തുകയും അവിടെ നിന്ന് നേരെ ബത്തേരിക്കും മാനന്തവാടിക്കും പോകാനുള്ള ജംഗ്ഷനാണിത്. ആ ജംഗ്ഷനിൽ എത്തുന്നതിന്റെ, അതായത് കൈനാട്ടിക്ക് തൊട്ടു മുമ്പ് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതൊരു വലിയ ജലപ്രവാഹം ആയിരുന്നു. ഞങ്ങൾ പുലർച്ചെ ഇവിടേക്ക് എത്തുമ്പോൾ ഇതായിരുന്നില്ല കാഴ്ച. വലിയ അളവിൽ വെള്ളം കുത്തിയൊലിച്ച് എത്തുകയാണ്. ഇപ്പോൾ വെള്ളത്തിന്റെ ഒരു കുറവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ ഇതായിരുന്നില്ല ചിത്രം. ഇവിടേക്ക് ഞങ്ങൾ പുലർച്ചെ എത്തുമ്പോൾ ഇതായിരുന്നില്ല ചിത്രം. വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ചു വരികയായിരുന്നു. മാത്രമല്ല കൂറ്റൻ പാറകൾ ഉണ്ടായിരുന്നു റോഡരികിൽ. ആ പാറകളെല്ലാം തന്നെ ചിതറിക്കിടക്കുന്ന നിലയുമാണ് ഉണ്ടായിരുന്നത്. ഉടൻ പോലീസ് എത്തി അത് പൂർണ്ണമായ രീതിയിൽ തന്നെ മാറ്റി. ഗതാഗതത്തിന് യോഗ്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടായിട്ടില്ല. കാരണം അത്ര മാത്രം കല്ലുകൾ ഇവിടെ ചിതറി കിടക്കുന്നുണ്ട്. ആ കല്ലുകൾ പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. കൽപ്പറ്റയുടെ ഒത്ത നടുവിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. ഒരുപക്ഷെ സ്ഥിരം വണ്ടികൾ പോകുന്ന ഒരു മേഖലയാണിത്. എപ്പോഴും വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു മേഖലയാണ്.
ശരി സുർജിത്ത്, ഏതായാലും അതുവഴി പോകുന്നവരെല്ലാം തന്നെ ജാഗരൂകരായിരിക്കണം എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകം പറയാമെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ച് ഹെവി വെഹിക്കിൾസ് എല്ലാം തന്നെ വലിയ വാഹനം.
കാരണം ഇത്ര പെട്ടെന്നുണ്ടായ ഒരു കുത്തൊഴുക്ക്, വെള്ളം ഇപ്പോഴും നല്ല ശക്തമായി തന്നെ ഒഴുകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ ഒഴുക്ക് പൂർണ്ണമായും നിലയ്ക്കും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ മഴ ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകളെല്ലാം തന്നെ കൃത്യമായി പാലിച്ചു വേണം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. സുർജിത്ത് അയ്യപ്പത്താണ് കൽപ്പറ്റയിൽ നിന്നുള്ള ഈ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.